കേരള രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുപ്പാരവം ഉയരുമ്പോൾ പതിവ് പോലെ മുന്നണി മാറ്റങ്ങളും സീറ്റ് മോഹങ്ങളും സജീവമാവുകയാണ്. എന്നാൽ ഇത്തവണ Congress നേരിടുന്നത് സമാനതകളില്ലാത്ത ഒരു ആഭ്യന്തര പ്രതിസന്ധിയാണ്. പാർട്ടിക്കായി വർഷങ്ങളോളം വിയർപ്പൊഴുക്കിയ പാരമ്പര്യമുള്ള നേതാക്കളെ തഴഞ്ഞ് അവസാന നിമിഷം ഇതര പാർട്ടികളിൽ നിന്നും ചാടി വരുന്നവർക്ക് ചുവപ്പ് പരവതാനി വിരിക്കുന്ന നേതൃത്വത്തിന്റെ നിലപാടാണ് വൻ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നത്. സീറ്റ് വിഭജനത്തിലെ ഈ അശാസ്ത്രീയതയും പാരച്യൂട്ട് സ്ഥാനാർത്ഥികളുടെ കടന്നുകയറ്റവും പാർട്ടി അണികളിലും പ്രാദേശിക നേതൃത്വത്തിലും വലിയ മുറിവുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊട്ടാരക്കര മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഇതിന് ഉത്തമ ഉദാഹരണമാണ്. വർഷങ്ങളായി Congress പതാകയേന്തി പരാജയങ്ങളിൽ തളരാതെ പാർട്ടിയെ നയിച്ച നേതാവാണ് രശ്മി. ഇത്തവണ തനിക്ക് സീറ്റ് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു അവർ. എന്നാൽ CPM-നൊപ്പം നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ശേഷം അവർ സീറ്റ് ലഭിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയ ആയിഷ പോറ്റിക്ക് വേണ്ടി രശ്മിയെ തഴയുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. ഇടതുപക്ഷത്തിന്റെ തണലിൽ ദീർഘകാലം അധികാരം അനുഭവിച്ചവർക്ക് കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകൾ നൽകുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നാണ് പ്രവർത്തകരുടെ പക്ഷം. ഈ അനീതിക്കെതിരെ രശ്മി BJP നേതൃത്വവുമായി ചർച്ചകൾ ആരംഭിച്ചത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തങ്ങളെ അവഗണിക്കുന്ന നേതൃത്വത്തിന് മറുപടി നൽകാൻ BJP പാളയത്തിൽ നിന്നും രശ്മി മത്സരിച്ചാൽ അത് UDF-ന് വലിയ തിരിച്ചടിയാകും. ഹാസ്യതാരമായി സിനിമയിൽ തിളങ്ങിയ പ്രേംകുമാർ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായത് CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പിൻബലത്തിലാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനായും പിന്നീട് ചെയർമാനായും പ്രേംകുമാർ പ്രവർത്തിച്ചു. എന്നാൽ വിവാദങ്ങളെ തുടർന്ന് സർക്കാർ അദ്ദേഹത്തെ മാറ്റി പകരം റസൂൽ പൂക്കുട്ടിയെ പ്രതിഷ്ഠിച്ചതോടെയാണ് പ്രേംകുമാറിന്റെ രാഷ്ട്രീയ മനംമാറ്റം തുടങ്ങുന്നത്. പെട്ടെന്നൊരു ദിവസം താനൊരു പഴയ KSU പ്രവർത്തകനാണെന്ന അവകാശവാദവുമായി അദ്ദേഹം Congress ഓഫീസിലെത്തി. തിരുവനന്തപുരത്തെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ പ്രേംകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഹൈക്കമാൻഡ് തലത്തിൽ സമ്മർദ്ദമുണ്ട്. എന്നാൽ തലസ്ഥാന ജില്ലയിലെ യുവ നേതാക്കളെയും വർഷങ്ങളായി ഊഴം കാത്തിരിക്കുന്ന പ്രാദേശിക നേതാക്കളെയും തഴഞ്ഞുകൊണ്ടുള്ള ഈ നീക്കം വലിയ പ്രതിഷേധത്തിന് വഴിമരുന്നിട്ടിരിക്കുകയാണ്. പാലക്കാട്ടെ രാഷ്ട്രീയ ചിത്രമാണ് അതിലേറെ കൗതുകകരവും ഒപ്പം വിവാദപരവും. ലൈംഗികാരോപണ വിധേയനായി CPM-ൽ നിന്നും തഴയപ്പെട്ട PK ശശിയെ Congress വൻ സ്വീകരണത്തോടെ വരവേൽക്കുന്നത് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ശശിക്കെതിരെയുള്ള പാർട്ടി കോടതി വിധിയെ മുൻപ് ട്രോളുകളിലൂടെ നേരിട്ട Congress ഇപ്പോൾ അതേ നേതാവിന് സീറ്റ് വാഗ്ദാനം ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്ന് അണികൾ ആരോപിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യുവ നേതാക്കളെ ധാർമ്മികതയുടെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന ശശിയെ ചേർത്തണയ്ക്കുന്നത് പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ അപമാനം വരുത്തിവെക്കും. പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്ന ഒരാൾ പെട്ടെന്ന് കോൺഗ്രസിന്റെ മുഖമാകുന്നത് ഉൾക്കൊള്ളാൻ പലർക്കും കഴിയുന്നില്ല. പാലക്കാട്ട് തന്നെ മറ്റൊരു ചർച്ചാ വിഷയം A സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. VS അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കാലത്ത് പാർട്ടി രഹസ്യങ്ങൾ ചോർത്തിയെന്ന ആരോപണത്തിലാണ് സുരേഷിനെ CPM പുറത്താക്കിയത്. അപ്പീലുകൾ നൽകിയിട്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാത്തതിനെ തുടർന്നാണ് അദ്ദേഹം വലതുപക്ഷത്തേക്ക് ചായുന്നത്.
UDF പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിക്കാനാണ് സുരേഷിന്റെ പദ്ധതിയെങ്കിലും അവിടെയും ഒരു നിബന്ധനയുണ്ട്. എതിർ സ്ഥാനാർത്ഥി VSന്റെ മകൻ അരുൺകുമാർ ആണെങ്കിൽ താൻ മത്സരത്തിനില്ലെന്നാണ് സുരേഷിന്റെ നിലപാട്. VSന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിക്കുന്നത് തടയാൻ CPM ശ്രമിക്കുന്നുവെന്നും അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി VS പക്ഷത്തെ അനുനയിപ്പിക്കാനാണ് CPM നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സങ്കീർണമായ രാഷ്ട്രീയത്തിൽ Congress എന്തിനാണ് സുരേഷിനെ പോലൊരു പുറത്തായ നേതാവിനെ ചുമക്കുന്നത് എന്നതാണ് പ്രവർത്തകരുടെ ചോദ്യം. BJPയിൽ നിന്നും എത്തിയ സന്ദീപ് വാര്യർക്കും സീറ്റ് നൽകേണ്ട ബാധ്യത ഇപ്പോൾ Congress നേതൃത്വത്തിന്റെ തലയിലാണ്. തൃശൂരിൽ മത്സരിക്കാനാണ് വാര്യർക്ക് താല്പര്യമെങ്കിലും അവിടെയുള്ള പ്രാദേശിക നേതാക്കൾ ഇതിനെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. പാർട്ടിക്കായി അടികൊണ്ടവർ പുറത്തു നിൽക്കുമ്പോൾ ഇന്നലെ വന്നവർക്ക് സീറ്റ് നൽകുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് തൃശൂരിലെ വികാരം. അതേസമയം കൊട്ടാരക്കരയിൽ സീറ്റ് ഉറപ്പിച്ചിരുന്ന അഖിൽ മാരാർ ആയിഷ പോറ്റിയുടെ വരവോടെ നിലപാട് മാറ്റിയിരിക്കുകയാണ്. കോൺഗ്രസിൽ തനിക്ക് ഭാവിയില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം NDA സഖ്യകക്ഷിയായ 2020യിലേക്ക് നീങ്ങുന്നതായാണ് സൂചനകൾ. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ലാഭം നോക്കി മറുകണ്ഠം ചാടുന്ന നേതാക്കൾക്ക് Congress നൽകുന്ന അമിത പ്രാധാന്യം പാർട്ടിയുടെ വേരുകൾ അറുക്കുന്നതിന് തുല്യമാണ്. ഇതര പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് കുറഞ്ഞത് നിശ്ചിത കാലയളവ് പാർട്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ശേഷം മാത്രമേ സീറ്റ് നൽകാവൂ എന്ന കർശന നിർദ്ദേശം പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. വിശ്വസ്തരായ അണികളെയും നേതാക്കളെയും തഴഞ്ഞ് ഇത്തരം അവസരവാദികളെ കൂട്ടുപിടിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേതൃത്വം ഈ അതൃപ്തി ഗൗരവകരമായി എടുത്തില്ലെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരിക്കും നൽകുക.